പഹൽഗാം ഭീകരാക്രമണം നടന്നിട്ട് രണ്ട് മാസങ്ങൾ പൂർത്തിയാകുന്നു. ഓപ്പറേഷൻ സിന്ദൂർ, പഹൽഗാം ഭീകരാക്രമണം, അതേ തുടർന്നുള്ള ചർച്ചകൾ എല്ലാം ഇന്നലെ പാർലമെന്റിൽ സജീവമായി തന്നെ നടന്നു. മണിക്കൂറുകൾ നീണ്ട പാർലമെന്റിലെ ചർച്ചയാണ് നമ്മൾ ഇന്ന് ഇൻസൈറ്റിൽ വിശകലനം ചെയ്യുന്നത്. സ്വാഗതം. ഇന്നലെ പ്രതിപക്ഷം ഒരുപാട് ചോദ്യങ്ങൾ ഉന്നയിച്ചു. അവസാനം പ്രധാനമന്ത്രിയുടെ മണിക്കൂർ ഒരു മണിക്കൂർ അധികം നീണ്ട മറുപടി പ്രസംഗം എല്ലാം ഉണ്ടായിരുന്നു. എങ്ങനെ വിലയിരുത്തുന്നു ഇന്നലത്തെ ആകത്തുക, ഇന്നലെ നടന്ന ചർച്ചകളെ?
ഏതാണ്ട് പതിനാറ് മണിക്കൂർ നീണ്ട ചർച്ചയാണ് രണ്ട് ദിവസമായിട്ട്. ഇതിലൊരു ഈ ചർച്ചയുടെ ഒരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഗുണമോ ദോഷമോ എന്തായാലും ചോദ്യങ്ങൾ ഉന്നയിക്കാൻ വിഷമവും മറുപടി പറയാൻ എളുപ്പവുമായിട്ടുള്ളൊരു ചർച്ചയാണ് സത്യം പറഞ്ഞാൽ ഇന്നലെ നടക്കുന്നത്. എന്നുവെച്ചാൽ അത് ആ മറുപടി കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. കാരണം പ്രധാനമന്ത്രി ഈ ചർച്ച നടക്കുമ്പോഴൊന്നും പാർലമെൻറ്റിലില്ല, ലോക്സഭയിലില്ല. മറുപടി പറയാൻ വേണ്ടി മാത്രമാണ് അദ്ദേഹം വരുന്നത്. അദ്ദേഹത്തിന് മാത്രമല്ല, അതിനു മുമ്പ് മറുപടി പറഞ്ഞ അമിത്ഷായ്ക്കും ഒക്കെ വളരെ എളുപ്പമാണ് മറുപടി പറയാൻ. കാരണം വെച്ചാൽ ചോദ്യങ്ങൾ ഉന്നയിക്കുന്നത് നിങ്ങൾ പാകിസ്ഥാൻ്റെ ചോദ്യങ്ങളാണ് ഉന്നയിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ പാകിസ്ഥാൻ്റെ നറേഷനാണ് ഇവിടെ പറയുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ പാകിസ്ഥാനിൽ ചർച്ച ചെയ്യപ്പെടുന്ന കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത് എന്ന് വളരെ എളുപ്പത്തിൽ പറയാൻ കഴിയും. കാരണം ഇത് രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ടൊരു കാര്യമാണ്. ഓപ്പറേഷൻ സിന്ദൂർ രാജ്യം ഒറ്റക്കെട്ടായി നടത്തിയ ഒരാക്രമണത്തിൻ്റെ അല്ലെങ്കിൽ പ്രത്യാക്രമണത്തിൻ്റെ കാര്യമാണ് സംസാരിക്കുന്നത്. അവിടെ വളരെ എളുപ്പമാണ് നമുക്ക് മറുപടി പറയാൻ. ആ മറുപടിയാണ് സത്യം പറഞ്ഞാൽ ഇന്നലെ പാർലമെൻറ്റിൽ കേട്ടത്. എന്നാൽ ചോദ്യങ്ങൾക്ക് ഉത്തരവുണ്ടായോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരവുണ്ടായിട്ടില്ല എന്ന് നമുക്ക് നിഷ്പ്രയാസം പറയാം. അതും വളരെ എളുപ്പമാണ്. കാരണം വെച്ചാൽ ചോദ്യങ്ങളൊക്കെ വളരെ ലളിതമാണ്. ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത് പഹൽഗാമിൽ ഇരുപത്താറ് നിരപരാധികളായ മനുഷ്യരുടെ ജീവൻ നഷ്ടപ്പെട്ട ആക്രമണം നടക്കുമ്പോൾ അവിടെ സുരക്ഷാ സംവിധാനം ഉണ്ടായിരുന്നു, സെക്യൂരിറ്റിക്ക് ആളുണ്ടായിരുന്നു? ഇത്രേ ചോദ്യമുള്ളൂ. ഇല്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ സെക്യൂരിറ്റിക്ക് ആളില്ലാതിരുന്നത് ഇൻ്റലിജൻസിൻ്റെ വീഴ്ചയായിരുന്നു എന്നുള്ളതാണ് രണ്ടാമത്തെ ചോദ്യം. കാരണം ഇന്റലിജൻസ് ഇൻപുട്ട് ഉണ്ടായിരുന്നു, ഇവിടെ ഇങ്ങനെ ഒരു ആക്രമണം നടക്കാനിടയുണ്ട് എന്നുള്ള ഇന്റലിജൻസ് ഇൻപുട്ട് ഉണ്ടായിരുന്നു. ഇന്റലിജൻസ് ഇൻപുട്ട് ഉണ്ടായിരുന്നെങ്കിൽ സുരക്ഷാ സംവിധാനം ഉണ്ടാകുമായിരുന്നു. അപ്പോൾ ആദ്യത്തെ ചോദ്യം സുരക്ഷാ സംവിധാനം ഉണ്ടായിരുന്നു, ഇല്ല എന്നാണ് മറുപടി. അങ്ങനെ മറുപടി പറഞ്ഞോ സർക്കാർ? അങ്ങനെ മറുപടി പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇന്റലിജൻസ് വീഴ്ച ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ അതിന് മറുപടി പറഞ്ഞോ സർക്കാർ? അതിന് മറുപടി പറഞ്ഞിട്ടില്ല. ഇത് വളരെ ലളിതമായിട്ടുള്ള ചോദ്യങ്ങളാണ്. അപ്പോൾ ഈ ചോദ്യത്തിന് മറുപടി പറഞ്ഞാലേ അടുത്ത ചോദ്യത്തിലേക്ക് പോകാൻ പറ്റൂ. അതായത് സുരക്ഷാ സംവിധാനം ഉണ്ടായിരുന്നോ, ഇന്റലിജൻസ് വീഴ്ച ഉണ്ടായിരുന്നോ എന്നുള്ള ചോദ്യത്തിന് മറുപടി പറഞ്ഞാലേ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിനി ആവർത്തിക്കാതിരിക്കാനുള്ള സംവിധാനം നിങ്ങൾ ചെയ്തിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് മറുപടി പറയേണ്ടതുള്ളൂ. അപ്പോൾ ആ ചോദ്യത്തിന്, രണ്ട് ചോദ്യത്തിനും സർക്കാർ മറുപടി പറഞ്ഞിട്ടില്ല, മറുപടി പറയുകയില്ല. അതിനൊക്കെയുള്ള മറുപടി എന്ന് പറഞ്ഞാൽ നിങ്ങൾ ചോദിക്കുന്നത് പാകിസ്ഥാൻ്റെ ചോദ്യമാണ് എന്നുള്ള മറുപടിയാണ് സർക്കാർ പറയുക. അത് കഴിഞ്ഞിട്ടുള്ള ചോദ്യം എന്താ?
ഓപ്പറേഷൻ സിന്ദൂറിനിടെ നമുക്കെന്തെങ്കിലും കാഷ്വാലിറ്റി ഉണ്ടായിട്ടുണ്ടോ? കാഷ്വാലിറ്റി എന്ന് പറഞ്ഞാൽ മനുഷ്യന് ജീവന് നാശം ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതല്ല, നമ്മുടെ സംവിധാനങ്ങൾ എന്തെങ്കിലും തകരാറിലായിട്ടുണ്ടോ, നമ്മുടെ ഏതെങ്കിലും പോർ വിമാനങ്ങൾ തകർന്നു വീണിട്ടുണ്ടോ എന്നുള്ള ചോദ്യമാണ് അടുത്തത്. അതിനും സർക്കാർ മറുപടി പറയണ്ട. കാരണം വെച്ചാൽ പോർ വിമാനങ്ങൾ സർക്കാർ വാങ്ങുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാജ്യത്തിന് വേണ്ടി വാങ്ങുന്നതാണല്ലോ. അതിനെന്തെങ്കിലും ഹാനി ഉണ്ടായിട്ടുണ്ടോ ഇല്ലയോ എന്ന് രാജ്യത്തോട് പറയാന്നുള്ളത് സർക്കാരിൻ്റെ ഉത്തരവാദിത്തമാണ്. അതിനും സർക്കാർ മറുപടി. അതിനുള്ള മറുപടി എന്താ? നിങ്ങൾ ചോദിക്കുന്നത് പാകിസ്ഥാൻ്റെ ചോദ്യമാണ്. അതായത് പാകിസ്ഥാൻ്റെ ആംഗിളിൽ നിന്നിട്ടാണ് നിങ്ങൾ ചോദിക്കുന്നത്, നമ്മുടെ എന്തെങ്കിലും താഴെ പോയിട്ടുണ്ടോ അല്ലെങ്കിൽ നമ്മുടെ ഒക്കെ എന്തെങ്കിലും നാശം ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള ചോദ്യം തന്നെ പാകിസ്ഥാൻ്റെ ചോദ്യമാണ് എന്നുള്ളതാണ് സർക്കാരിൻ്റെ മറുപടി. അതാണ് ഞാൻ പറഞ്ഞത്, മറുപടി പറയാൻ എളുപ്പമുള്ളൊരു ഡിബേറ്റാണ് എന്ന് പറഞ്ഞത്. ഇതുപോലെയാണ് സകല ചോദ്യങ്ങൾക്കുമുള്ള മറുപടി. ആകെ സ്പെസിഫിക്കായിട്ട് എന്തെങ്കിലും മറുപടി പറഞ്ഞോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ട്രംപ് ഇടപെട്ടിട്ടാണോ ഈ എന്താ പറയുക വെടിനിർത്തൽ ഉണ്ടായത് എന്നുള്ള ചോദ്യത്തിന് വിദേശ ശക്തികളുടെ ആരുടെയും ഇടപെടൽ ഉണ്ടായിട്ടില്ല എന്ന് പ്രധാനമന്ത്രി പറയുന്നുണ്ട്. അതിന് അമിത്ഷാ മറുപടി പറയുമ്പോൾ അമിത്ഷാ പറയുന്നത് നിങ്ങൾക്ക് പുറത്തുള്ള ആളുകൾ പറയുന്നത് വിശ്വസിക്കാനാണ് താല്പര്യമെന്ന് മാത്രമാണ് അമിത്ഷാ പറയുന്നത്. പ്രധാനമന്ത്രി പറയുന്നത് വിദേശത്തുള്ള ആരും ഇടപെടലില്ല, മറ്റേ കമാൻഡോ തലത്തിലുള്ള ഈ മേജർ ജനറൽ തലത്തിലുള്ള അല്ലെങ്കിൽ സൈനിക തലത്തിലുള്ള ചർച്ചകളുടെ അടിസ്ഥാനത്തിലാണ് വെടിനിർത്തലുണ്ടായത്. അപ്പം തന്നെ പാകിസ്ഥാൻ പ്ലീഡ് ചെയ്യായിരുന്നു എന്ന് പ്രധാനമന്ത്രി പറയുകയാണ് ചെയ്യുന്നത്. അത് പിന്നെ നമുക്ക് വിശ്വസിക്കാം. കാരണം വെച്ച് കഴിഞ്ഞാൽ വിശ്വസിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രാജ്യസ്നേഹിയുടെ തലത്തിൽ നിന്നുകൊണ്ട് നമുക്ക് വിശ്വസിക്കാം, അങ്ങനെയാണല്ലോ നമ്മൾ. അല്ലാതെ വേറെ ആരെങ്കിലും ഇടപെട്ടിട്ട് നമ്മൾ വെടിനിർത്തി എന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കുക എന്ന് പറയുന്നത് രാജ്യദ്രോഹികളുടെ ഒരു രീതിയായിട്ട് മാറും എന്നുള്ളതുകൊണ്ട് നമുക്കത് വിശ്വസിക്കാം. ഇത് മാത്രമാണ് അവിടെ നടക്കുന്നത്. യഥാർത്ഥത്തിലുള്ള ചോദ്യങ്ങൾക്ക് സർക്കാരും മറുപടി പറയാതിരിക്കുകയും അതിന് പരിചയമായിട്ട് ഈ രാജ്യസ്നേഹം എന്നുള്ളൊരു ഒരു സംഗതി ഉപയോഗിക്കുകയും ചെയ്യുന്നൊരു കാഴ്ചയാണ് നമ്മൾ ലോക്സഭയിൽ കണ്ടത്. ഇത് തന്നെയായിരിക്കും ഇനി രാജ്യസഭയിലും ആവർത്തിക്കുക. അവിടെയും പ്രധാനമന്ത്രി ഈ ചർച്ച കേൾക്കാനൊന്നും വരില്ല, മറുപടി പറയാനായിട്ട് പ്രധാനമന്ത്രി വരും. ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മൾ ഇതിനു മുമ്പ് ഇത് പ്രധാന നരേന്ദ്രമോദി പ്രധാനമന്ത്രി ആയതിനു ശേഷവും ശേഷം ആദ്യത്തെ അല്ല, എല്ലാ ചർച്ചകൾക്കും അദ്ദേഹം അവസാനം വരെയും മറുപടി പറയുകയാണ് ചെയ്തത്. അദ്ദേഹം ഏതെങ്കിലും ചർച്ച മുഴുനീളം കേട്ടതായിട്ട് റെക്കോർഡുണ്ടാവില്ല, രേഖകളിലുണ്ടാവില്ല, രേഖപ്പെടുത്താൻ കഴിയില്ല. കാരണം അദ്ദേഹം മുഴുനീളം ഒരു ചർച്ചയും കേൾക്കാറില്ല. ഇത് പ്രധാനമന്ത്രിയായപ്പോൾ മാത്രമല്ല, ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന സമയത്തും അദ്ദേഹത്തിൻ്റെ രീതി ഇത് തന്നെയായിരുന്നു. അതാണ് അദ്ദേഹം അവിടെ കാണിക്കുന്നത്. ഒരു ജനാധിപത്യ മര്യാദകളെ ഏത് വിധത്തിലാണ് രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി ലംഘിക്കുന്നതെന്നുള്ളത് നമ്മൾ നേരിട്ട് കാണുകയാണ്. ആ മറുപടിക്ക്, അതായത് ഒരു ഡെമോക്രാറ്റിക് പ്രോസസ്സിൽ എന്താണ് ഡിബേറ്റ് ചെയ്യപ്പെടുന്നതെന്ന് മുഴുവൻ കേട്ടതിന് ശേഷം പറയുന്നൊരു മറുപടിയും ഒന്നും കേൾക്കാതെ വന്ന് നൽകുന്നൊരു മറുപടിയും, ഇതിന് രണ്ടും കൊടുക്കുന്നൊരു വിലയുണ്ടല്ലോ. ആ വിലയെ നമ്മൾ ആ മറുപടിക്ക് കൊടുക്കേണ്ടുള്ളൂ. അത്തരത്തിലുള്ളൊരു ചർച്ചയെ അവിടെ നടന്നിട്ടുള്ളൂ.
അതുകൊണ്ട് തന്നെ ഒരു ചോദ്യത്തിനുള്ള മറുപടിയായിട്ട് നമ്മളിതിനെ കാണേണ്ടതില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
പഹൽഗാം ഭീകരാക്രമണം ഉണ്ടായതിന് ശേഷം ഇത്രയും കാലം സർക്കാരിൻ്റെ എല്ലാ തീരുമാനങ്ങളോടൊപ്പം രാജ്യം ഒറ്റക്കെട്ടായാണ് നിന്നിട്ടുള്ളത്. പ്രതിപക്ഷവും അങ്ങനെ തന്നെയാണ് നിന്നിട്ടുള്ളത്. അപ്പോൾ ലോകാടിസ്ഥാനത്തിൽ ഇന്നലെ അമിത്ഷാ പറഞ്ഞ പറയുന്നുണ്ട്, എല്ലാ രാജ്യങ്ങളും ഇന്ത്യക്കൊപ്പം നിന്നപ്പോഴും കോൺഗ്രസ് ഇന്ത്യക്കെതിരെയാണ് നിന്നത് എന്നൊരു എന്നൊരു കാര്യം പറയുന്നുണ്ട്. അപ്പോൾ ഇന്നലെയൊക്കെ ഇപ്പോൾ രാഹുൽ ഗാന്ധി ആണെങ്കിലും പ്രിയങ്ക ഗാന്ധി ആണെങ്കിലും ഖാർഗെ ആണെങ്കിലും ഇനി കനിമൊഴി ആണെങ്കിലും ഇന്നലെ ഉന്നയിച്ച ഒരുപാട് ചോദ്യങ്ങൾ ഇപ്പോഴും ഇങ്ങനെ എയറിൽ നിൽക്കുകയാണ്. നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് വേണ്ട ഒരു ഉത്തരം കിട്ടിയിട്ടുമില്ല. പക്ഷേ നമ്മൾ ഈ ആക്രമണം ഉണ്ടായി, അതിനുശേഷം ഓപ്പറേഷൻ സിന്ദൂർ ഉണ്ടായി, അപ്പോഴൊക്കെ ഒറ്റക്കെട്ടായി നിൽക്കുകയും ഈ ഒരു രണ്ട് മാസം കഴിഞ്ഞ് നമ്മളിതിൻ്റെ ഒരു അവലോകനം എന്ന രൂപത്തിൽ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഒരു ഒരു രാജ്യത്തിന് രാജ്യം ആഗ്രഹിക്കുന്ന കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഉത്തരങ്ങളാണ് നമ്മൾ ഭരണാധികാരികളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. അത് കിട്ടാതിരിക്കുകയും ചെയ്യാണ്. സ്വാഭാവികമായും ഇത് നൽകുന്ന ഒരു സന്ദേശം എന്താണ്?
അതായത് ഇതിനകത്തുള്ള ആ അലിഗേഷൻ മുഴുവൻ കോൺഗ്രസും പ്രതിപക്ഷവും, കോൺഗ്രസിനെയാണ് പ്രധാനമായിട്ടും ലക്ഷ്യമിടുന്നത്. അതിനൊപ്പം മറ്റു പ്രതിപക്ഷ പാർട്ടികളുണ്ടല്ലോ, കോൺഗ്രസ് മാത്രമല്ലല്ലോ. അപ്പം ഇവരെന്തോ രാജ്യവിരുദ്ധമായിട്ടുള്ള നിലപാടാണ് സ്വീകരിച്ചത് എന്നാണ് പ്രധാനമന്ത്രിയാണെങ്കിലും അമിത്ഷാ ആണെങ്കിലും ഒക്കെ പറയാൻ ശ്രമിച്ചത്. ബി ജെ പിയും ഇതര ഘടകകക്ഷികളും ഒക്കെ പറയാൻ ശ്രമിച്ചത് അതാണ്. നമ്മൾ ഈ ഈ ഈ സമയം ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ഏതാണ്ട് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും സർക്കാർ എടുക്കുന്ന എല്ലാ നടപടികൾക്കും നിരുപാധികമായിട്ടുള്ള പിന്തുണയാണ് പ്രഖ്യാപിച്ചത്. അന്ന് ഈ സുരക്ഷാ വീഴ്ച സംബന്ധിച്ചുള്ള ചോദ്യങ്ങൾ പോലും ആരും ഉന്നയിച്ചിരുന്നില്ല. ഈ പഹൽഗാം ആക്രമണം ഉണ്ടായി ഇരുപത്താറ് പേരുടെ ഇരുപത്താറ് മനുഷ്യരുടെ ജീവൻ നഷ്ടപ്പെട്ട സമയത്ത് നിങ്ങൾ അവിടെ എന്തുകൊണ്ട് സുരക്ഷാ ഭടന്മാരെ നിയോഗിച്ചില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് അവിടെ സൈന്യമില്ല സൈനികരില്ലാതിരുന്നത്? കാശ്മീരിനെ കുറിച്ച് നമുക്കറിയാലോ, ഒരു പത്ത് ഒരു മൂന്ന് ദശകമെങ്കിലുമായിട്ട് ഏറ്റവും അധികം ലോകത്തെ ഏറ്റവും അധികം സൈനികരുടെ സാന്നിധ്യമുള്ള സ്ഥലമാണ് ജമ്മു ആൻഡ് കാശ്മീർ എന്ന് പറയുന്നത്. ഏതാണ്ടൊരു തുറന്ന ജയിൽ എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാം. അത്രയധികം സൈനികരുള്ളൊരു സ്ഥലമാണത്. എന്നിട്ട് പോലും ഈ സ്ഥലത്ത് എന്തുകൊണ്ട് സുരക്ഷാ സംവിധാനം ഉണ്ടായില്ല എന്നുള്ളൊരു ചോദ്യം ആ സമയത്ത് ആരും ഉന്നയിച്ചില്ല. ഇത് രാജ്യത്തിന് നേർക്കുള്ളൊരു ആക്രമണമാണ്, രാജ്യത്ത് കടന്നു കയറി നടന്നൊരു ആക്രമണമാണ് എന്ന ധാരണയോടുകൂടിയോ മുൻവിധിയോടുകൂടിയോ ആണ് പ്രതിപക്ഷം അടക്കമുള്ള പാർട്ടികൾ ഇതിനെ സമീപിക്കുന്നത്. എല്ലാവരും സർക്കാർ സ്വീകരിച്ച നടപടികളെ സർവാത്മനാ പിന്തുണയ്ക്കുകയാണ് ചെയ്തത്. ഓപ്പറേഷൻ സിന്ദൂർ പോലും വേറെ ആരുമായിട്ട് ആലോചിച്ച് തീരുമാനിച്ചൊന്നുമില്ലല്ലോ, സർക്കാർ തീരുമാനിച്ചൊരു കാര്യം. അത് നടത്തിയപ്പോൾ പോലും പ്രതിപക്ഷ കക്ഷികൾ അതിനെ പിന്തുണയ്ക്കുക ചെയ്തത്. അതെല്ലാവരുടെയും മുമ്പിലുള്ള ഒരു ഒരു വസ്തുത മാത്രമാണ്.
അതിനെക്കുറിച്ച് നമുക്ക് സംശയിക്കേണ്ട കാര്യമില്ല. അതിനെയാണ് ഇപ്പോൾ സർക്കാർ പറയുന്നത് കോൺഗ്രസ് ഇതിനെയൊക്കെ സംശയത്തോടെ കണ്ടു എന്ന് പറയുന്നത്. ഈ ഇങ്ങനെ ഏകപക്ഷീയമായി നൽകിയൊരു പിന്തുണയാണ് സർക്കാർ സർക്കാരിപ്പോൾ നേരെ തിരിച്ചു കാണുന്നത്. കോൺഗ്രസ് മാത്രമല്ല, മറ്റെല്ലാ പ്രതിപക്ഷ പാർട്ടികളും അതിനെ അങ്ങനെ തന്നെയാണ് സമീപിച്ചത്. എന്നിട്ട് പോലും സർക്കാർ ഇപ്പോൾ നേരെ തിരിച്ചാണ് പറയുന്നത്. സർക്കാർ പറഞ്ഞ കാര്യങ്ങൾ എന്താണ് എന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ, ഈ ആക്രമണം ഉണ്ടായതിൻ്റെ തൊട്ട് പിറ്റേ ദിവസവും അതിൻ്റെ പിറ്റേ ദിവസവും ഈ ആക്രമണം നടത്തി എന്ന് പറയുന്ന മൂന്ന് പേരുടെ ചിത്രം, രേഖാചിത്രവും യഥാർത്ഥ ചിത്രവും സർക്കാർ ആണല്ലോ പുറത്തുവിടുക, അല്ലാതെ മീഡിയക്കൊന്നും അത് കിട്ടാൻ മാർഗ്ഗമില്ല. സർക്കാർ പുറത്തുവിട്ടതാണത്. അങ്ങനെ പുറത്തുവിട്ടു. അന്ന് മൂന്ന് പേരുകൾ പറഞ്ഞിരുന്നു. ആ മൂന്ന് പേരുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ആസിഫ് ഫൗജി എന്നുള്ളതായിരുന്നു ഒന്നാമത്തെ പേര്, രണ്ടാമത്തെ പേര് സുലൈമാൻ ഷാ, മൂന്നാമത്തെ പേര് അബൂ തൽഹ. ഈ മൂന്ന് പേരുകളാണ് അന്ന് എല്ലാ മീഡിയയും പ്രസിദ്ധീകരിച്ചത്. മീഡിയയ്ക്ക് മോളിൽ നിന്ന് വീണ് കിട്ടുന്ന പേരൊന്നും അല്ലല്ലോ ഇത്. ഇത് എവിടെ നിന്നാണ് കിട്ടുക എന്ന് നമുക്കറിയാം. സർക്കാർ കൊടുത്ത പേരുകൾ തന്നെയാണത്. ഇന്നലെ അമിത്ഷാ ഞങ്ങൾ പഹൽഗാം ഭീകരാക്രമണത്തിന് മുൻ പിന്നിൽ പ്രവർത്തിച്ച മൂന്ന് പേരെയും വധിച്ചു എന്ന് പറഞ്ഞുകൊണ്ടൊരു പ്രസ്താവന ലോക്സഭയിൽ നടത്തുന്നുണ്ട്. എന്നിട്ട് മൂന്ന് പേര് പറയുന്നുണ്ട്. ആ മൂന്ന് പേരുകൾ, ഒന്ന് സുലൈമാൻ, സുലൈമാൻ എന്നുള്ളതാണ് ഒരു പേര്. അതിനൊരു എന്താ പറയുക, സർനെയിം അല്ലെങ്കിൽ അതിനൊരു ബദൽ നെയിം കൊടുക്കുന്നുണ്ട്.
സർനെയിം
സുലൈമാൻ അഥവാ ഫൈസൽ ജാട്ട് എന്നാണ് ഒന്നാമത്തെ പേര്. രണ്ടാമത്തെ പേര് ഹംസ അഫ്ഗാനി എന്നാണ്. മൂന്നാമത്തെ പേര് സിബ്രാൻ എന്നാണ്. ഈ ആക്രമണം നടന്നതിൻ്റെ തൊട്ട് പുറകെ പുറത്തുവിട്ട മൂന്ന് പേരും ഈ പറയുന്ന മൂന്ന് പേരും തമ്മിൽ വ്യത്യാസമുണ്ട്. ആകെ ഒരേ ഒരു പേര് മാത്രമാണ്.
ഇത് ഇന്നലെ ഓപ്പറേഷൻ മഹാദേവ് എന്ന് പേരിട്ട
ആ അതെ, ഓപ്പറേഷൻ മഹാദേവ് എന്നുള്ള പേരിൽ പറഞ്ഞ ഓപ്പറേഷനിൽ വധിക്കപ്പെട്ട അല്ലെങ്കിൽ വധിച്ച മൂന്ന് പേരുടെ കാര്യമാണ് ഈ പറയുന്നത്. അതിൽ ഒരേ ഒരു പേര് മാത്രമാണ് ആദ്യത്തെ ദിവസം പുറത്തുവിട്ട പേരും ഇപ്പോൾ പുറത്തുവിട്ട പേരും തമ്മിൽ ബന്ധമുള്ള ഒന്ന് സുലൈമാൻ എന്നുള്ള പേര് മാത്രമാണ്. ബാക്കിയൊക്കെ വ്യത്യാസമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും തിരിച്ചു ചോദിക്കേണ്ടി വരില്ലേ, എങ്ങനെയാണ് അന്ന് ഈ മൂന്ന് പേരുകൾ പുറത്തേക്ക് വന്നത്? എങ്ങനെയാണ് മാധ്യമങ്ങൾ ഈ മൂന്ന് പേര് പുറ പ്രസിദ്ധീകരിച്ചത്? അന്ന് മൂന്ന് പേരുകൾ പ്രസിദ്ധീകരിച്ചത്, അന്ന് പുറത്തുവിട്ട ചിത്രവും ഇന്ന് പുറത്തുവിട്ട ചിത്രവും ഒന്ന് തന്നെയാണോ? അത് സർക്കാർ കൊടുത്തതാണോ? അല്ലെങ്കിൽ മാധ്യമങ്ങൾക്ക് എങ്ങനെ കിട്ടി? ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ? ഈ ചോദ്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ അത് രാജ്യദ്രോഹമാണെന്ന് എങ്ങനെയാ പറയാ? അത് മാത്രമല്ല, ഈ സമ്മേളനം ആരംഭിക്കുന്നത്, പാർലമെൻറ്റ് സമ്മേളനം ആരംഭിക്കുന്നതിന് തൊട്ട് മുമ്പ് ഇത് ചർച്ച ചെയ്യാമെന്ന് തീരുമാനിച്ചതിന് ശേഷം എങ്ങനെയാണ് ഓപ്പറേഷൻ മഹാദേവ് ഉണ്ടാവുകയും ഈ മൂന്ന് പേരെ വെടിവെച്ച് കൊല്ലുകയും ചെയ്യുക എന്നുള്ള ചോദ്യവും ഉന്നയിക്കപ്പെടുമല്ലോ. ഈ ചോദ്യം ഉന്നയിച്ചു കഴിഞ്ഞാൽ ഉടനെ നിങ്ങൾ പാകിസ്ഥാൻ്റെ ഭാഗത്തു നിന്നാണ് സംസാരിക്കുന്നത് എന്നുള്ള മറുപടിയാണ് കിട്ടുക. ഇതേ ഇതേ കാര്യം അമിത്ഷാ ഇന്നലെ പ്രതിപക്ഷ പ്രതിപക്ഷം ഈ ചോദ്യം ഈ സംശയം ഉന്നയിച്ചിരുന്നു. ഈ പാർലമെൻറ്റ് സമ്മേളനം ആരംഭിക്കുന്നതിന് തൊട്ട് മുമ്പ് എങ്ങനെയാണ് ഇങ്ങനെ ഒരു ഓപ്പറേഷൻ നടക്കുന്നത്, അതിന് തൊട്ട് മുമ്പാണോ നിങ്ങൾക്ക് ഇവരെ കിട്ടിയത് എന്ന് ചോദിക്കുന്നുണ്ട്. അതിനുള്ള മറുപടി ഇതാണ്, നിങ്ങൾ പാകിസ്ഥാൻ്റെ പക്ഷത്തു നിന്നാണ് സംസാരിക്കുന്നത്. ഇത് രാജ്യത്തിന് അറിയേണ്ട ഒരു കാര്യമാണ്. സുരക്ഷാ വീഴ്ച ഉണ്ടായോ, ഇന്റലിജൻസ് ഇൻപുട്ട് ഉണ്ടായിരുന്നില്ലേ, അല്ലെങ്കിൽ ഇന്റലിജൻസ് ഇൻപുട്ട് അവഗണിച്ചതാണോ അല്ലയോ, ഓപ്പറേഷൻ സിന്ദൂറിനിടെ ഇന്ത്യൻ പോർവിമാനങ്ങൾ തകർന്നു വീണിട്ടുണ്ടോ ഇല്ലയോ, എന്തൊക്കെ നഷ്ടങ്ങളാണ് രാജ്യത്തിനുണ്ടായത്, രാജ്യത്തിന് എന്തെങ്കിലും നഷ്ടങ്ങൾ ഉണ്ടായോ ഇല്ലയോ, അന്ന് പുറത്തുവിട്ട അക്രമികളെന്ന് നിങ്ങൾ പറഞ്ഞ പേരുകളിൽ നിന്ന് ഇപ്പോൾ പറയുന്ന പേരുകളും തമ്മിൽ എന്താണ് വ്യത്യാസം വന്നത്, എങ്ങനെയാണ് ആ വ്യത്യാസം വന്നത്, അല്ലെങ്കിൽ അന്ന് എങ്ങനെയാണ് ഈ പേരുകൾ കിട്ടിയത്, അതെങ്ങനെയാണ് പുറത്ത്, ഈ ചോദ്യങ്ങളൊക്കെ രാജ്യത്തിന് അറിയേണ്ട ചോദ്യ ചോദ്യങ്ങളാണ്. രാജ്യം ഉത്തരം ആഗ്രഹിക്കുന്ന ചോദ്യങ്ങൾ. ഇത് ചോദിച്ചു കഴിഞ്ഞാൽ ഉടനെ പാകിസ്ഥാൻ പക്ഷത്തായി. അപ്പോൾ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പാകിസ്ഥാന് വേണ്ടി ചോദ്യങ്ങൾ ചോദിക്കുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വേറെ ആരും ഒരു ചോദ്യം ചോദിക്കില്ല. ഈ സൗകര്യം ഉപയോഗപ്പെടുത്തുകയാണ് സത്യം പറഞ്ഞാൽ ഇന്നലത്തെ ചർച്ചയിൽ ചെയ്തത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പ്രതിപക്ഷം പോലും ഈ ഈ സീരീസ് കഴിഞ്ഞ് ഈ ഡിസ്കഷൻ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഉന്നയിച്ച ചോദ്യത്തിന് മറുപടി കിട്ടിയില്ല എന്ന് പുറത്തു വന്ന് പറയേണ്ടതായിരുന്നു. ഞങ്ങളിതാ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഇങ്ങനെ കൃത്യമായി ഇത്തരം ചോദ്യങ്ങൾ ചോദിച്ചു, ഇതിനൊന്നും മറുപടി കിട്ടിയിട്ടില്ല എന്ന് പ്രതിപക്ഷം പുറത്തു വന്ന് പറയേണ്ടതായിരുന്നു. പക്ഷേ അത് പ്രതിപക്ഷം പറഞ്ഞു കണ്ടില്ല എന്നുള്ളതാണ് എന്താ പറയുക എന്നെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ നിരാശപ്പെടുത്തിയൊരു കാര്യം എന്ന് പറയാം.
ഇന്നലെ പ്രധാനമന്ത്രി മറുപടി കൊടുക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ സ്വാഭാവികമായ ശൈലിയിൽ നെഹ്റുവിനെ കുറ്റം പറയുകയും പഹൽഗാം ഭീകരാക്രമണം പോലും നെഹ്റു പ്ലാൻ ചെയ്തതാണോ എന്ന അർത്ഥത്തിൽ പോലും ചിലരൊക്കെ അതിനെ വ്യാഖ്യാനിക്കുക പോലും ചെയ്യുകയുണ്ടായി. അതേസമയത്ത് രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയെ വെല്ലുവിളിച്ചിരുന്നു. ഇന്ദിരാഗാന്ധിയുടെ പകുതി ധൈര്യമെങ്കിലും ഉണ്ടെങ്കിൽ ട്രംപ് ഒരു നുണയനാണ് ഈ കാര്യത്തിൽ എന്ന് പറയാൻ ധൈര്യമുണ്ടോ? പ്രധാനമന്ത്രി പറഞ്ഞ സമയത്ത് ട്രംപിൻ്റെ പേരെടുത്ത് പരാമർശിക്കാതെ ഒരു വിദേശ ശക്തിയുടെയും ഇടപെടലില്ല എന്നായിരുന്നു പറഞ്ഞിരുന്നത്. പ്രധാനമന്ത്രിയുടെ തനത് ശൈലിയായ നെഹ്റുവിനെ കുറ്റം പറയുന്നു, കോൺഗ്രസിനെ കുറ്റം പറയുന്നു, ഇന്ദിരാഗാന്ധിയെ കുറ്റം പറയുന്നു. ഈ ഈ ഒരു രീതിയിലാണ് പ്രധാനമന്ത്രി മറുപടി പറയുന്നത്. ഇതിനെ എങ്ങനെയാണ് വ്യാഖ്യാനിക്കേണ്ടത്?
അതിലൊരു തമാശ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രതിപക്ഷം സംസാരിക്കുമ്പോൾ പ്രതിപക്ഷം ഇതിൻ്റെ ടൈം ലൈൻ പറയുന്നുണ്ട്. അത് നമുക്ക് ഓർമ്മയുണ്ടാവും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ഓപ്പറേഷൻ സിന്ദൂർ നടക്കുന്നതിൻ്റെ ഇടെ ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിൽ വെടിനിർത്തലായി എന്ന് ആദ്യം പറയുന്നത് അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറിയാണ് ആദ്യം പറയുന്നത്. അല്ല, ട്രംപ് ആദ്യം ട്വീറ്റ് ചെയ്യുന്നു, അതിനുശേഷം അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി പറയുന്നു. എന്നിട്ട് പോലും ഇന്ത്യയോ പാകിസ്ഥാനോ അത് സ്ഥിരീകരിക്കുന്നുണ്ടായിരുന്നില്ല. അതിനുശേഷമാണ് ഇന്ത്യയുടെ കൺഫർമേഷൻ വരുന്നത്. സ്വാഭാവികമായിട്ടുള്ളൊരു ചോദ്യം വരുമല്ലോ, എങ്ങനെയാണ് ഇന്ത്യയും പാകിസ്ഥാനും ഇടയിൽ ഇതൊരു ഉഭയകക്ഷി ചർച്ചയിലൂടെ പരിഹരിക്കണം, അല്ലെങ്കിൽ ഇന്ത്യ പാകിസ്ഥാൻ ഇഷ്യൂസ് മുഴുവൻ ഉഭയകക്ഷി ചർച്ചയിലൂടെ മാത്രമേ ഡീൽ ചെയ്യൂ എന്നുള്ളത് ഇന്ത്യയുടെ കാലങ്ങളായിട്ടുള്ള നിലപാടാണ്. അതങ്ങനെ ഇരിക്കെ ഉഭയകക്ഷി ചർച്ചയിലൂടെയാണ് ഈ കാര്യങ്ങൾ തീരുമാനിച്ചതെങ്കിൽ എങ്ങനെയാണ് ട്രംപും അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി ഇത് ആദ്യം അറിയുക എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. ഇനി ഈ ചർച്ചയിലെ തീരുമാനം പാകിസ്ഥാൻ അമേരിക്ക അറിയിച്ചിട്ട് അമേരിക്ക അറിയിക്കുകയാണെങ്കിൽ ഇത് ആദ്യം തന്നെ ഇന്ത്യ പറയണമല്ലോ, ഇത് ഉഭയകക്ഷി തീരുമാനത്തിലാണ്, ഇത് പാകിസ്ഥാൻ അമേരിക്ക അറിയിച്ചിട്ടുണ്ടാവാം, അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കാം അവർ പറഞ്ഞിട്ടുണ്ടാവുക, ഇത് ഞങ്ങളുമായിട്ട് ബന്ധമുള്ള കാര്യമല്ല എന്ന് അന്ന് തന്നെ ഇന്ത്യ ഗവൺമെൻറ്റിന് പറയാം, ഇന്ത്യൻ വിദേശകാര്യ സെക്രട്ടറിക്ക് പറയാം, ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രിക്ക് പറയാം, ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രിക്ക് പറയാം, ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക് പറയാം, ആർക്കും പറയാം. അന്നൊന്നും ഇത് പറഞ്ഞിട്ടില്ല, അന്നിത് നെഗേറ്റ് ചെയ്തിട്ടില്ല.
കുറേ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ നെഗേഷൻ വരുന്നത്. ഇത് ഉഭയകക്ഷി ചർച്ചയിലൂടെ തന്നെയാണ്, മൂന്നാം കക്ഷിയുടെ ഇടപെടലൊന്നും ഇക്കാര്യത്തിലില്ല എന്ന നെഗേഷൻ വരുന്നത് കുറേ കഴിഞ്ഞതിന് ശേഷമാണ്. ഇപ്പോൾ ഈ ഡിസ്കഷൻ നടക്കുമ്പോൾ പോലും ഇന്ത്യക്ക് പുറത്ത് അല്ലെങ്കിൽ വിദേശ ശക്തികളുടെ മധ്യസ്ഥതയിലല്ല എന്ന് മാത്രമാണിത് പറയുന്നത്. ട്രംപ് പറഞ്ഞത് തെറ്റാണ് എന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക് ഇന്ത്യൻ പാർലമെൻറ്റിൽ നിന്ന് നട്ടെല്ല് നിവർത്തി പറയാമല്ലോ. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇക്കാര്യത്തിൽ അവകാശപ്പെട്ടത് തെറ്റാണ്, അതല്ല അതിൻ്റെ വസ്തുത എന്ന് അദ്ദേഹത്തിന് ഉറപ്പിച്ച് പറയാമല്ലോ. ഒരു ഒരു ആരും അദ്ദേഹത്തെ അതിന് വിലക്കുന്നില്ലല്ലോ. ഇന്ത്യ ഒരു പരമാധികാര റിപ്പബ്ലിക്കാണല്ലോ. അതിൻ്റെ പാർലമെൻറ്റിൽ നിന്നുകൊണ്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണല്ലോ സംസാരിക്കുന്നത്. അദ്ദേഹത്തിന് ഇത് ഉറപ്പിച്ച് പറയാം. അദ്ദേഹം അത് പറയുന്നില്ല. അവിടെയാണ് ഈ സംശയം. ആ സംശയം ഉണ്ടാകുന്നതിന് വേറെയും കാരണമുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ അബ്കി ബാർ ട്രംപ് സർക്കാർ എന്ന് അമേരിക്കയിൽ പോയി അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ പ്രചാരണം നടത്തിയ ഒരാളാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്ന് എല്ലാവർക്കും അറിയാം. രണ്ടാം തവണ ഡൊണാൾഡ് ട്രംപ് അമേരിക്കയുടെ പ്രസിഡന്റ് ആയതിനു ശേഷം മൂന്നാമത് സന്ദർശിച്ച ലോകത്തെ ലോകരാജ്യങ്ങളുടെ നേതാവ് എന്ന് പറയുന്നത് നരേന്ദ്രമോദിയാണ് എന്നും എല്ലാവർക്കും അറിയാം. എൻ്റെ ഫ്രണ്ടാണ് എന്ന് അവകാശപ്പെടുന്നതും നരേന്ദ്രമോദിയാണ് എന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ സ്വാഭാവികമായിട്ട് സംശയം ഉണ്ടാവും. ആ സംശയം തീർക്കുക എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം അദ്ദേഹം നിറവേറ്റിയില്ല എന്നുള്ളത് ഇന്നലത്തെ ചർച്ചയിലും വ്യക്തമാണ്. അല്ലെങ്കിൽ വിദേശ ശക്തികളൊന്നും ഇടപെട്ടില്ല എന്നല്ലല്ലോ പറയേണ്ടത്. ഈ അവകാശവാദം ഉന്നയിച്ചത് അമേരിക്കയുടെ പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപാണ്. അദ്ദേഹം ഇതിൽ ഇടപെട്ടിട്ടില്ല എന്ന് ഉറപ്പിച്ച് പറയാമല്ലോ. അത് പറയാതിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും സംശയം ഉണ്ടാവും. ആ സംശയം ആരെങ്കിലും ഉന്നയിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് എന്താ പറയുക, ആ ഉന്നയിക്കുന്ന ആളുടെ രാജ്യസ്നേഹത്തിൻ്റെ കുറവാണ് എന്ന് വ്യാഖ്യാനിക്കുന്ന രീതിയാണ് ഇപ്പം നിലനിൽക്കുന്നത്. അങ്ങനെ വ്യാഖ്യാനിച്ചുകൊണ്ട് കാര്യമില്ല. പറയാനുള്ളത് ഉറപ്പിച്ച് പറയാനുള്ള തൻ്റെ ഇടം ഉണ്ടാവുക എന്നുള്ളതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതുണ്ടായില്ല എന്നുള്ളത് നമ്മളെല്ലാവരും കണ്ടതാണ്. അതിൻ്റെ രാജ്യസഭയിൽ ചർച്ച കഴിയുമ്പോൾ നമുക്ക് വീണ്ടും കാണാം ഇതേപോലെ തന്നെ തൻ്റെ ഇടമില്ലായ്മ.
അമിത്ഷാ ഇന്നലെ പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. അതായത് ഓപ്പറേഷൻ മഹാദേവ് വിശദീകരിച്ച ശേഷം അദ്ദേഹം പറയുന്നത് ഭീകരാക്രമണത്തിൽ ഈ കൊല്ലപ്പെട്ട ഭീകരാക്രമണം നടത്തിയ തീവ്രവാദികളുടെ പേര് കേട്ട് കോൺഗ്രസിന് സങ്കടമാകുന്നുണ്ടോ എന്നൊരു പരാമർശം അദ്ദേഹം നടത്തിയിരുന്നു. ഇന്നലെ അദ്ദേഹത്തിൻ്റെ പ്രസംഗം, അതായത് ഭീകരാക്രമണം നടന്നു, നമ്മുടെ രാജ്യത്തിൻ്റെ സുരക്ഷയിൽ വീഴ്ചയുണ്ടായി, അതുമായി ബന്ധപ്പെട്ട ക്രിയാത്മകമായ പാർലമെന്റിൽ നടക്കേണ്ട ഒരു ചർച്ച എന്നതിനപ്പുറത്തേക്ക് കേവലം ഒരു രാഷ്ട്രീയ മുതലെടുപ്പിനുള്ള വേദിയാക്കി പാർലമെന്റിനെ മാറ്റി എന്ന് പറഞ്ഞാൽ തെറ്റാകുമോ?
ഇല്ല, എന്തിനാണിത് പാർലമെൻറ്റിൽ ഡിബേറ്റ് ചെയ്യുന്നതെന്ന് നമ്മളൊന്ന് ആലോചിച്ചാൽ മതി. പാർലമെൻറ്റിൽ ഡിബേറ്റ് ചെയ്യുന്നത് ജനങ്ങൾക്കറിയേണ്ട fact and figures facts and figures പറയാൻ വേണ്ടിയിട്ടാണ് ഇത് പാർലമെൻറ്റിൽ ഡിബേറ്റ് ചെയ്യുന്നത്. അതിൻ്റെ ഭാഗമായിട്ടുള്ള പൊളിറ്റിക്കൽ അലിഗേഷൻസും അതിനുള്ള മറുപടിയും വേറെ തന്നെ നടക്കും. അതെല്ലാ ഡിബേറ്റിലും ഉള്ളതാണ്, അതിൽ തർക്കമൊന്നുമില്ല. അതിന് മറുപടിയും നടക്കും. ആ നിലയ്ക്ക് ഇപ്പോൾ അമിത്ഷാ മറുപടി പറഞ്ഞതിനോ കോൺഗ്രസിൽ നിന്ന് അലിഗേഷൻ ഉന്നയിച്ചതിനോ പൊളിറ്റിക്കലായിട്ടുള്ള അലിഗേഷൻസ് ഉന്നയിച്ചതിനോ ഒന്നും ഒരു തർക്കവും നമുക്ക് പറയാനില്ല. അതെല്ലാ പാർലമെൻ്ററി ഡിബേറ്റിൻ്റെയും ഭാഗമാണ്. പക്ഷെ അത് പറയുമ്പോൾ പോലും നമുക്ക് വസ്തുതകൾ പറയാൻ സാധിക്കണം.
ആ വസ്തുത പറഞ്ഞതിന് ശേഷമാണ് നമ്മൾ രാഷ്ട്രീയ രാഷ്ട്രീയമായ ആരോപണങ്ങൾക്ക് മറുപടി പറയുക. ഇവിടെ വസ്തുതകളൊന്നും പറയാനില്ല. ഇപ്പോൾ ഈ വയറ് കഴിഞ്ഞ ദിവസം ഇന്നലെ വൈകുന്നേരമോ ഇന്ന് രാവിലെയായിട്ട് റിപ്പോർട്ട് ചെയ്തൊരു സംഗതിയുണ്ട്. അതായത് ഈ മൂന്ന് പേരെ വധിച്ചു. ഈ മൂന്ന് പേരെ വധിച്ച കാര്യം സൈന്യം ഒരു പ്രസ് റിലീസിലൂടെ പുറത്തേക്ക് കൊടുക്കാനിരുന്നതാണ്. അതുവരെ പിടിച്ചു വച്ചിട്ട് അത് പാർലമെൻറ്റിൽ പറയുകയാണ് സർക്കാർ ചെയ്തത് എന്ന് വയർ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ശരിയായിരിക്കാനാണ് സാധ്യത. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ഒരു ബെനിഫിറ്റായിട്ട് എടുക്കാൻ എന്തായാലും ഡിബേറ്റ് തുടങ്ങുന്നു, അതിനു മുമ്പ് സൈന്യം ഇങ്ങനൊരു ഓപ്പറേഷൻ നടത്തി മൂന്ന് പേരെ വധിച്ചിട്ടുണ്ട്, അത് ഇതുമായിട്ട് ലിങ്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പൊളിറ്റിക്കൽ ബെനിഫിറ്റ് ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന ധാരണയോടുകൂടെ സംസാരിക്കുകയാണ് അമിത്ഷാ സത്യത്തിൽ ചെയ്യുന്നത്. അമിത്ഷായാണ് ഈ മൂന്ന് പേരുടെ പേര് വിവരം ഔദ്യോഗികമായിട്ട് പറയുന്നത്. പെഹൽഗാം ആക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ച മൂന്ന് പേരെ ഇതാ സൈന്യം വധിച്ചിരിക്കുന്നു എന്ന് പ്രഖ്യാപിക്കുന്നതും അമിത്ഷായാണ്. അത് പറയുമ്പോൾ പോലും അവിടെ ഒരുപാട് കോൺഫ്ലിക്റ്റുകളുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച ആദ്യം പറഞ്ഞ മൂന്ന് പേരല്ല ഇപ്പോൾ പറയുന്ന മൂന്ന് പേര്, അതുപോലും അവിടെ ക്ലാരിഫൈ ചെയ്യുന്നില്ല രാജ്യത്തിൻ്റെ ആഭ്യന്തരമന്ത്രി. അന്ന് ഞങ്ങൾക്ക് കിട്ടിയ വിവരപ്രകാരം ഇതായിരുന്നു അന്ന് ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന പേര്, ഇപ്പോൾ കിട്ടുന്ന വിവരപ്രകാരം അതിൽ നിന്ന് മാറ്റം വന്നിട്ടുണ്ട്, ഞങ്ങൾ കൃത്യമായ പേരുകളിലേക്ക് എത്തിയിരിക്കുന്നു, ഇതാണ് ആ മൂന്ന് പേർ എന്ന് സ്പെസിഫിക്കായിട്ട് പറയല്ല ആഭ്യന്തരമന്ത്രി ചെയ്യുന്നത്. മൂന്ന് പേര് പറയുന്നു ഇതാണ് അവർ എന്ന് വളരെ ആധികാരികം എന്നുള്ള മട്ടിൽ അദ്ദേഹം പറയുന്നു. ഇതാണ് അദ്ദേഹം പറയുന്നത്. അതിനുശേഷം പിന്നെ അദ്ദേഹം ചെയ്യുന്നത് മുഴുവൻ എന്താ പറയുക, നിങ്ങൾ പാകിസ്ഥാന് വേണ്ടി വാദിക്കുകയാണ്, നിങ്ങൾ പാകിസ്ഥാൻ്റെ പാകിസ്ഥാനിൽ നടക്കുന്ന ചർച്ചകളാണ് ഇവിടെ ഉദ്ധരിക്കുന്നത് എന്നൊക്കെ അലിഗേറ്റ് ചെയ്യുക ചെയ്യുന്നത്. എന്നാൽ ഇതാ ഞങ്ങൾക്ക് സുരക്ഷാ വീഴ്ച അവിടെ ഉണ്ടായിട്ടുണ്ട്, അന്ന് അവിടെ സുരക്ഷാ സൈനികരുണ്ടായിരുന്നില്ല, ആക്രമണം നടന്ന് ഒരു മണിക്കൂറിന് ശേഷമേ സുരക്ഷാ സൈനികർക്ക് അവിടെ എത്താൻ സാധിച്ചുള്ളൂ, അതൊരു സുരക്ഷാ വീഴ്ച തന്നെയാണ്, അവിടെ ഒരു ആക്രമണം നടക്കും എന്ന ഇന്റലിജൻസ് ഇൻപുട്ട് ഞങ്ങൾക്ക് കിട്ടിയിരുന്നില്ല, ഇന്റലിജൻസ് ഇൻപുട്ട് ഇല്ലാതിരുന്നത് ഒരു വീഴ്ച തന്നെയാണ് എന്ന് പറഞ്ഞതിന് ശേഷം അതിനുശേഷം ഇതാ ഞങ്ങൾ ഇന്നിന്ന കാര്യങ്ങൾ ചെയ്തു, ഞങ്ങൾ ഈ വിധത്തിലാണ് ഇവരെ ട്രാക്ക് ചെയ്തത് എന്ന് കൃത്യമായിട്ട് പറഞ്ഞു പോയിരുന്നെങ്കിൽ ഇതൊരു പൊളിറ്റിക്കൽ ഡിസ്കോഴ്സായി മാറില്ലായിരുന്നു. പക്ഷേ അത് ചെയ്യണമെങ്കിൽ അതിന് പാകത്തിനുള്ള ഫാക്ട്സ് ആൻഡ് ഫിഗേഴ്സ് നമ്മുടെ കയ്യിൽ വേണം. അതില്ലാതിരിക്കെ പിന്നെ ചെയ്യാവുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു പൊളിറ്റിക്കൽ ഡിസ്കോഴ്സ് നടത്തുക എന്നുള്ള കാര്യം മാത്രമാണ്. അതാണ് യഥാർത്ഥത്തിൽ അമിത്ഷാ ചെയ്തത്. അത് തന്നെയാണ് ഈ ചർച്ച തുടങ്ങി വയ്ക്കുമ്പോൾ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ചെയ്തത്, അവസാനം നരേന്ദ്രമോദി ചെയ്തതും അത് തന്നെയാണ്. അതുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത്, ഇതാ ജവഹർലാൽ നെഹ്റു ഇന്ത്യയിൽ നിന്ന് ഉത്ഭവിച്ചൊഴുകുന്ന നദികളുടെ ജലത്തിൻ്റെ എൺപത് ശതമാനം പാകിസ്ഥാന് കൊടുക്കുകയാണ് ചെയ്തത്, അത് ഞങ്ങൾ നിർത്തി, പാക് ഓക്യുപ്പൈഡ് കാശ്മീർ പിടിച്ചെടുക്കുന്നില്ല എന്ന് അലിഗേറ്റ് ചെയ്യുമ്പോൾ ഇത് വിട്ടുകൊടുത്തത് ആരാണ് എന്നൊക്കെ ചോദിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ചെയ്യുന്നത് ഒരു നിലവാരം കുറഞ്ഞ രാഷ്ട്രീയ പ്രസംഗം നടത്തുകയാണ് ചെയ്യുന്നത്.
മനുഷ്യരാണല്ലോ, ഇപ്പോൾ അതിർത്തി അപ്പുറപ്പുറമാണെങ്കിലും അപ്പുറത്തുള്ളത് മനുഷ്യരാണ്. അവർക്ക് വെള്ളം കൊടുക്കണമെങ്കിൽ അത് കൊടുക്കാൻ തീരുമാനിക്കുക എന്ന് പറയുന്നത് എത്ര വലിയ എന്താ പറയുക ഒരു ഒരു രാഷ്ട്രതന്ത്രജ്ഞൻ്റെ തീരുമാനമായിരിക്കും എന്നൊന്ന് ആലോചിച്ച് നോക്കുക. അത് കൊടുക്കാൻ തീരുമാനിക്കുന്നതാണോ തടയാൻ തീരുമാനിക്കുന്നതാണോ വലിയ മനുഷ്യത്വം എന്ന് പോലും മനസ്സിലാക്കാത്ത നിലയിലേക്കാണ് ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ നിലവാരം താഴുന്നത്. നമ്മളുടെ ഭാഗമായിരുന്നൊരു പ്രദേശം സഹോദര രാഷ്ട്രത്തിന് വെള്ളം കൊടുക്കാൻ തീരുമാനിക്കുമ്പോൾ ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ നിലവാരം ഏത് നിലയിലേക്കാണ് ഉയരുന്നത് എന്നും അത് തടയാൻ തീരുമാനിക്കുമ്പോൾ അത് ഏത് നിലവാരത്തിലേക്കാണ് താഴുന്നത് എന്ന് പോലും മനസ്സിലാക്കാത്ത അവസ്ഥയിലാണ് രാഷ്ട്രീയ പ്രസംഗം നടത്തുന്നത്. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം എന്താണ് പൊളിറ്റിക്കൽ ഡിസ്കോഴ്സ് എന്ന്.
അതോടൊപ്പം തന്നെ ഇന്നലെ മുംബൈ ഭീകരാക്രമണ സംഭവം നടന്ന സമയത്തെക്കുറിച്ചൊക്കെ അന്ന് കോൺഗ്രസ് ഭരിക്കുമ്പോൾ ഉത്തരം കിട്ടാത്ത സന്ദർഭത്തെക്കുറിച്ചൊക്കെ നേതാക്കൾ, ബി ജെ പി നേതാക്കളെല്ലാവരും അലിഗേഷൻ ഉന്നയിക്കുന്നുണ്ട്. അപ്പം ഇന്നലെ പ്രതിപക്ഷം ഇത്തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ ഉന്നയിക്കുന്ന സമയത്ത് ഇതെല്ലാം പാർലമെന്റിൽ രേഖ രേഖപ്പെടുത്തപ്പെടുന്ന ഒരു സാഹചര്യം കൂടിയാണല്ലോ. അങ്ങനെയാണെങ്കിൽ ഭാവിയിൽ ഈ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച്, പഹൽഗാം ഭീകരാക്രമണത്തെക്കുറിച്ചൊക്കെ ഒരു റെഫറൻ റെഫർ ചെയ്യുന്ന സമയത്ത് ഇതിനെ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ പ്രതിപക്ഷത്തിൽ നിന്നുണ്ടായിരുന്നുവെന്നും അതിന് മറുപടി പറയാൻ ഇവിടുത്തെ ഭരണകൂടത്തിന് സാധിച്ചിട്ടില്ല എന്നും ഒരു ഒരു ചിത്രം ഇവിടെ രേഖപ്പെടുത്തുകയല്ലേ ചെയ്യുന്നത്.
അത് ശരിയാണ്. അതാണ് അതിൻ്റെ ഒരു ഒരു അതായത് പാർലമെൻ്ററി ഡിബേറ്റ് കൊണ്ടുണ്ടായ ഒരു മെച്ചം എന്ന് ഞാൻ വിചാരിക്കുന്നത് അത് തന്നെ. കാരണം വെച്ചാൽ ഭാവിയിൽ ഇത് പരിശോധിക്കുമ്പോൾ പ്രതിപക്ഷം ഇന്ന ചോദ്യങ്ങളൊക്കെ ഉന്നയിച്ചിരുന്നു. അന്ന് സുരക്ഷാ വീഴ്ച ഉണ്ടായോ, അന്ന് ഇൻ്റലിജൻസ് വീഴ്ച ഉണ്ടായോ, നമ്മളുടെ സൈന്യം ഓപ്പറേഷൻ സിന്ദൂർ നടക്കുന്നതിനിടയിൽ നമുക്ക് എന്തൊക്കെ നാശനഷ്ടങ്ങളുണ്ടായി അല്ലെങ്കിൽ എന്തൊക്കെ നഷ്ടങ്ങളുണ്ടായി, അത് ആ ഒരു ഒരു കൃത്യമായ ആസൂത്രണം നടക്കാത്തതുകൊണ്ടുണ്ടായ നഷ്ടങ്ങളാണോ, ഓപ്പറേഷൻ സിന്ദൂർ നട പ്ലാൻ ചെയ്യുന്നതിന് മുമ്പ് ഒരു കൃത്യമായൊരു അസസ്മെൻറ്റ് നടത്തിയിരുന്നോ, ആ അസസ്മെൻറ്റ് നടത്തിയിരുന്നെങ്കിൽ ഇത്തരം നഷ്ടങ്ങൾ ഉണ്ടാകുമായിരുന്നോ, ഇതേക്കുറിച്ചുള്ള ക്വസ്റ്റ്യൻസൊക്കെ അവിടെ റേസ് ചെയ്യുന്നുണ്ട്. ഇത് താരതമ്യം ചെയ്യുമ്പോൾ ഭാവിയിൽ ഇതിനെ താരതമ്യം ചെയ്യുമ്പോൾ അത് ഉന്നയിക്കപ്പെട്ട ക്വസ്റ്റ്യൻസ് എന്താണ്, അതിന് കിട്ടിയ മറുപടി എന്താണ് എന്ന് നമ്മളിങ്ങനെ എന്താ പറയുക താരതമ്യം ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ളൊരു ഒരു നിഗമനത്തിലേക്ക് എത്താൻ പറ്റും. ചോദ്യങ്ങളൊക്കെ കൃത്യമായിരുന്നു, മറുപടികളൊന്നും ഉണ്ടായില്ല. ചോദ്യങ്ങൾ കൃത്യമായിരുന്നു എന്ന് പറയുമ്പോൾ തന്നെ അത് അർഹിക്കുന്ന ഒരു ശക്തിയിൽ ഉന്നയിക്കപ്പെട്ടോ എന്നുള്ളൊരു ഒരു ക്വസ്റ്റ്യൻ അവിടെയുണ്ട്. അത് നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. ഈ രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള പത്ത് വർഷം ഉണ്ടായിരുന്ന ഒരു പ്രതിപക്ഷമല്ല രണ്ടായിരത്തി ഇരുപത്തിനാലിന് ശേഷമുള്ള പ്രതിപക്ഷം. കുറേ കൂടെ അംഗസംഖ്യ കൂടുതലുണ്ട് പ്രതിപക്ഷത്തിന്. ആ അംഗസംഖ്യ അനുസരിച്ചുള്ളൊരു ഒരു അഗ്രഷൻ പ്രതിപക്ഷം അവിടെ കാണിച്ചോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെയാണ് മറുപടി. ഒരു സംശയം അക്കാര്യത്തിലില്ല. കുറെ കൂടെ അഗ്രസീവായിട്ട് പ്രതിപക്ഷത്തിന് ഇത് ടേക്കപ്പ് ചെയ്യാമായിരുന്നു. മറുപടി പറയുമ്പോൾ തന്നെ ഞങ്ങൾ ചോദിച്ച ചോദ്യത്തിനല്ല നിങ്ങൾ മറുപടി പറയുന്നത്, അല്ലെങ്കിൽ ഞങ്ങൾ ചോദിച്ച ചോദ്യത്തിന് മറുപടി കിട്ടിയിട്ടില്ല എന്ന് ആഭ്യന്തരമന്ത്രിയോടും പ്രധാനമന്ത്രിയോടും ഒക്കെ മുഖത്ത് നോക്കി പറയാൻ പാകത്തിനുള്ളൊരു സ്ട്രെങ്ത് ഇപ്പോൾ പ്രതിപക്ഷത്തിന് ലോക്സഭയിലുണ്ട്. അതിനനുസരിച്ചുള്ളൊരു പ്രവർത്തനം ഉണ്ടായിട്ടില്ല എന്നുള്ളത് വസ്തുതയാണ്. പക്ഷെ എങ്കിൽ പോലും പ്രതിപക്ഷം കുറേ ചോദ്യങ്ങളവിടെ ചോദിച്ചിട്ടുണ്ട്. ആ ചോദ്യത്തിനൊന്നും മറുപടി കിട്ടിയിട്ടില്ല എന്നത് അവിടെ രേഖപ്പെടുത്തപ്പെട്ടിട്ടുമുണ്ട്. അതാണ് അതിനകത്തുള്ള ഏറ്റവും വലിയ ഗുണമായിട്ട് ഞാൻ കാണുന്നത്. ഇപ്പോൾ നമ്മൾ ഈ ആൻഡമാൻ നിക്കോബാർ ജയിലിലിരുന്നുകൊണ്ട് വി ഡി സവർക്കർ മറ്റേ ബ്രിട്ടീഷ് രാജ്ഞിക്ക് അയച്ച കത്തുകളെക്കുറിച്ച്, മാപ്പപേക്ഷകളെക്കുറിച്ച് ഇപ്പം സംസാരിക്കുന്നത് അത് ഡോക്യുമെൻ്റായിട്ട് അവിടെ ഉള്ളതുകൊണ്ടാണ്. അഞ്ച് ഒരു വട്ടം അയച്ചു, അതിന് അതുകൊണ്ട് ജയിൽ മോചനം സാധ്യമല്ല. രണ്ട് വട്ടം അയക്കുന്നു, അതുകൊണ്ട് ജയിൽ മോചനം സാധ്യമല്ല. മൂന്ന് വട്ടം അയക്കുന്നു, അതുകൊണ്ട് ജയിൽ മോചനം സാധ്യമാവുന്നില്ല. നാലാമത്തെ വട്ടോ അഞ്ചാമത്തെ വട്ടോ അയക്കുമ്പോൾ എന്നെ ജയിൽ മോചിപ്പിച്ചാൽ ഞാൻ മാത്രമല്ല ബ്രിട്ടീഷ് രാജ്ഞിക്ക് പാദസേവ ചെയ്യുക, എൻ്റെ കൂടെ നിൽക്കുന്ന സകല ആളുകളെ കൊണ്ട് ഞാൻ പാദസേവ ചെയ്യിച്ചോളാം എന്ന് വി ഡി സവർക്കർ എഴുതി അയച്ചിട്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് അതവിടെ ഡോക്യുമെൻ്റായിട്ടുള്ളതുകൊണ്ടാണ്. അതുപോലെ തന്നെ ഒരു ഡോക്യുമെൻ്റായിട്ട് ഇതിവിടെ ഉണ്ടാവും. പ്രതിപക്ഷം ചോദിച്ചു, അതിന് മറുപടി കിട്ടിയിട്ടില്ല. ഡൊണാൾഡ് ട്രംപ് അങ്ങനെ പറഞ്ഞത് കള്ളമാണ് എന്ന് നിങ്ങൾ പറയുമോ എന്ന് പ്രതിപക്ഷ നേതാവ് ചോദിച്ചു. ഒരു വിദേശ ശക്തിയും ഇടപെട്ടിട്ടില്ല എന്ന മറുപടിയേ ഉള്ളൂ. ട്രംപ് എന്നുള്ള പേര് പറയാൻ ഉള്ള ധൈര്യം ഈ പ്രധാനമന്ത്രിക്ക് ഉണ്ടായിരുന്നില്ല എന്ന് ഡോക്യുമെൻ്റായിട്ട് അവിടെ ഉണ്ടാവും. അതാണ് സത്യം പറഞ്ഞാൽ അതിൻ്റെ ഒരു മെച്ചമായിട്ട് ഞാൻ കാണുന്നത്.
അവസാനമായി, കഴിഞ്ഞ ദിവസം ആഭ്യന്തരമന്ത്രി അമിത്ഷാ പ്രസംഗിച്ച ശേഷം ശശി തരൂർ അടക്കമുള്ളവർ കൈയടിച്ചതിനെ സ്വീകരിക്കുന്ന ഒരു കാഴ്ചയും കാണുകയുണ്ടായി. കോൺഗ്രസ് അതായത് കേന്ദ്ര ടീമിന്റെ ഭാഗമായി ഓപ്പറേഷൻ സിന്ദൂർ വിശദീകരിക്കാൻ വിദേശ രാജ്യങ്ങളിലേക്ക് അയച്ച പ്രതിപക്ഷത്ത് നിന്നുള്ള എം പിമാരെ ഇന്നലെ സംസാരത്തിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നതും ശ്രദ്ധിക്കപ്പെടുകയുണ്ടായി. അതിനെ കോൺഗ്രസിന്റെ ഒരു നല്ല നീക്കമായിട്ട് നമുക്ക് കാണാൻ കഴിയും.
അതിനെ കോൺഗ്രസിൻ്റെ ഒരു നല്ല നീക്കമായിട്ട് തന്നെ കാണണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഈ എപ്പിസോഡിൽ തരൂർ ഇപ്പോൾ തുടക്കം മുതലെടുത്ത നിലപാടുകൾ നമുക്കറിയാലോ. തരൂർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ചോദ്യം ചോദിക്കേണ്ട ഒരു സമയമല്ല. അത് ശരിയുമാണ്. കോൺഗ്രസും അത് തന്നെയാണ്. അതായത് പഹൽഗാം ആക്രമണം കഴിഞ്ഞ തൊട്ട് പുറകെ സുരക്ഷാ വീഴ്ച ഉണ്ടായോ, ഇന്റലിജൻസ് ഇൻപുട്ട് ലഭിച്ചിട്ടില്ലയോ എന്നുള്ള ചോദ്യങ്ങളൊന്നും ഇപ്പോൾ ചോദിക്കേണ്ട സമയം, നമ്മൾ രാജ്യത്തിനൊപ്പം നിൽക്കേണ്ട സമയമാണ് എന്നുള്ളൊരു സ്റ്റാൻഡ് എടുത്തിരുന്നു. അത് ശരിയുമാണ്. പക്ഷേ ചോദ്യം ചോദിക്കേണ്ട സമയം ആയിക്കഴിഞ്ഞിരിക്കുന്നു. ആ സമയത്ത് ചോദിക്കണ്ടേ? ആ സമയത്ത് തരൂർ ചോദിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ തരൂരിനെ ഈ ഡിസ്കഷനിൽ ഉൾപ്പെടുത്തേണ്ടതില്ല. പക്ഷേ മറ്റു റിപ്പോർട്ടുകളും വരുന്നുണ്ട്. തരൂരിനോട് നിങ്ങൾ സംസാരിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു, തരൂർ വേണ്ട എന്ന് പറഞ്ഞു എന്നൊക്കെയുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. എന്തായാലും തരൂർ സംസാരിക്ക തരൂർ സംസാരിക്കേണ്ടതില്ല എന്ന് കോൺഗ്രസ് തീരുമാനിച്ചതോ അല്ലെങ്കിൽ തരൂരിനെ ഉൾപ്പെടുത്താതിരുന്നോ എന്താണെങ്കിലും അതൊരു നല്ല നീക്കമായി തന്നെ നമ്മൾ കാണണം. കാരണം ഈ കയ്യടി ഒരു ചെറിയ കയ്യടിയല്ല. അമിത്ഷായോ നരേന്ദ്രമോദിയോ സംസാരിക്കുമ്പോൾ കോൺഗ്രസ് ബെഞ്ചിലിരുന്നു കൊണ്ട് അല്ലെങ്കിൽ പ്രതിപക്ഷ ബെഞ്ചിലിരുന്നു കൊണ്ട് ഒരാൾ കൈയടിക്കുന്നുണ്ട് എങ്കിൽ അതൊരു പൊളിറ്റിക്കൽ മെസ്സേജാണ്.
പൊളിറ്റിക്കൽ മെസ്സേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസോ പ്രതിപക്ഷ കക്ഷികളോ മനസ്സിലാക്കേണ്ട ഒരു പൊളിറ്റിക്കൽ മെസ്സേജാണ്. ഇപ്പുറത്തും ചാരന്മാരുണ്ട് എന്ന് മനസ്സിലാക്കേണ്ട ഒരു പൊളിറ്റിക്കൽ മെസ്സേജ്. അതാണ് ആ കയ്യടി. ഇപ്പം നമ്മൾ ഈ കന്യാസ്ത്രീകൾക്കെതിരായ ആക്രമണത്തെക്കുറിച്ച് സംസാരിച്ചപ്പോൾ പറഞ്ഞില്ലേ, ഇതിനൊറ്റ മുഖമേ ഉള്ളൂ. ആ മുഖത്തിന് ഇപ്പുറത്തുനിന്ന് കയ്യടി കിട്ടുന്നുണ്ട് എങ്കിൽ ആ കയ്യടിക്കുന്ന ആളുകളെ നമ്മൾ കരുതലോടെ കാണണം എന്നുള്ളൊരു പൊളിറ്റിക്കൽ മെസ്സേജാണത്. അപ്പോൾ അതിനെ നിസ്സാരമായിട്ട് കാണാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഈ ശശി തരൂർ അടക്കമുള്ള ആളുകളെ ഈ ചർച്ചയിൽ ഇൻവോൾവ് ചെയ്യിക്കാതിരുന്നത് എന്തുകൊണ്ടും ഗുണകരം. അവർ ചർച്ച ചെയ്യായിരുന്നെങ്കിൽ എന്താ സംഭവിക്കുക? അവരെന്താണോ വിദേശ രാജ്യങ്ങളിൽ പോയി പറഞ്ഞത്, ഈ എന്താ പറയുക, പെഹൽഗാമിന് ശേഷം എടുത്ത നടപടികളെ എത്രത്തോളം പുകഴ്ത്താമോ അത്രത്തോളം പുകഴ്ത്തിക്കൊണ്ടുള്ളൊരു ചർച്ചയായിരിക്കും അവർ നടത്തുക. അതിനവസരം കൊടുക്കാതിരുന്നത് എന്തായാലും നന്നായി എന്ന് തന്നെ നമ്മൾ കരുതണം.
റൈറ്റ്. പഹൽഗാം ഭീകരാക്രമണം കഴിഞ്ഞിട്ട് രണ്ട് മാസം പൂർത്തിയാവുകയാണ്. മണിക്കൂറുകൾ നീണ്ട ചർച്ചയാണ് ഇന്നലെ പാർലമെന്റിൽ നടന്നത്. മറുപടി പ്രസംഗം പ്രധാനമന്ത്രി നടത്തുകയും ചെയ്തു. അപ്പോഴും പ്രതിപക്ഷം ഉന്നയിച്ച രാജ്യം അറിഞ്ഞിരിക്കേണ്ട പല ചോദ്യങ്ങളും ഉത്തരമില്ലാതെ അവശേഷിക്കുകയാണ്. ചർച്ചകൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രതിപക്ഷം ഉയർത്തിവിട്ട രാജ്യമറിയേണ്ട, രാജ്യത്തിന് അറിയൽ ആവശ്യമായ ആ ആശങ്കകളുടെ ഉത്തരങ്ങൾ വരും കാലങ്ങളിൽ നമുക്ക് കിട്ടും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. ഇൻസൈറ്റ് ഇവിടെ പൂർണ്ണമാകുന്നു. മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം.